നമ്മൾ എന്ത് ധൈര്യത്തിലാണോ ഈ നടക്കണേ? എന്ത് ധൈര്യത്തിലാണ് ഞാനും നിങ്ങളിങ്ങനെ നടക്കണേ? അസ്രായേൽ വന്നിട്ട് പോകാൻ പറഞ്ഞാൽ പോയല്ലേ പറ്റൂ. എന്തും കൊണ്ടാ നമ്മൾ പോവാ. കുറേ പണമുണ്ട്, കുറേ പണമുണ്ട്. നിന്റെ ഉപ്പ പോയപ്പോ ഒന്നും കൊണ്ടുപോയില്ലല്ലോ. ഒരുപാട് സമ്പത്ത് കൂട്ടി വെച്ചു. മക്കളെ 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 എന്ന് പറഞ്ഞ ജീവനെ എനിക്ക് നിങ്ങൾക്ക്. എന്റെ പൊന്നു വാപ്പ, നീ മരിച്ച കുളിപ്പിക്കാൻ പോലും ഓൻ അറിയില്ലടോ. നീ ഇല്ലെങ്കിൽ നിന്റെ മോനോട് ചോദിക്കടാ, ഞാൻ മരിച്ച എന്നെ നീ കുളിപ്പിക്കാനെങ്കിലും കൂടെ നിൽക്കോ? അവനറിയില്ല ഉപ്പ. നീ മരിച്ച നിന്റെ കടം വീട്ടാൻ പോലും മക്കൾ തയ്യാറാകില്ല. മരിച്ചുപോയ വാപ്പാടെ കബറെടുത്ത് നീയേ പോണില്ല, പിന്നെ എങ്ങനെയാ നിന്റെ മക്കള് പോവാ? അതുകൊണ്ട് എന്റെ സഹോദരങ്ങളോട് ഞാൻ പറയാ, ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കണം. ആയിരം നന്മ ഒന്നും ചെയ്യാൻ ഞാൻ പറയണില്ല. നമ്മളെ കൊണ്ട് ഒരു നന്മയെങ്കിലും, ഒരു നല്ല കാര്യം ചെയ്തു വെച്ചാൽ രക്ഷപ്പെടുവടോ. അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ.